ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി കളമൊഴിഞ്ഞെങ്കിലും അദ്ദേഹം നിയമിച്ച് മടങ്ങിയ കേരളത്തിലെ ചില സർവകലാശാല VCകൾ അവരുടെ RSS വൽക്കരണ നയങ്ങൾ നടപ്പിലാക്കി തുടങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള സർവകലാശാല VC ആയി നിയമിച്ച മോഹൻ കുന്നുമ്മേലിനെതിരെ SFI സർവകലാശാല ആസ്ഥാനത്ത് ഒരു അനിശ്ചിതകാല സത്യാഗ്രഹത്തിന് തുടക്കമിട്ടത്. അതിന് പ്രധാന കാരണം 4 മാസം മുമ്പ് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട കേരള സർവകലാശാലയിലെ SFIയുടെ യൂണിയനെ ഇതുവരെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ പോലും സർവകലാശാല VC ആയ മോഹൻ കുന്നുമേൽ അനുവദിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. SFI ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഈ വർഷം നടക്കേണ്ട കലോത്സവം അടക്കമുള്ള വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പരിപാടികൾ സർവകലാശാല യൂണിയന്റെ സത്യപ്രതിജ്ഞ വൈകുന്നതോടെ അനിശ്ചിതത്വത്തിലായിരിക്കുന്നു എന്നാണ്. അതിന്റെ ഭാഗമായി ഇന്നലെ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി ദഫുമുട്ടടക്കമുള്ള കലാരൂപങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു SFIയുടെ പ്രതിഷേധം അരങ്ങേറിയത്. SFIയുടെ ആ പ്രതിഷേധത്തിലേക്ക് നയിച്ച കാരണങ്ങളെ കുറിച്ച് മാധ്യമങ്ങൾ VCയോട് ആരായുമ്പോഴെല്ലാം VCയുടെ മറുപടി ഇതെല്ലാം കോടതിയിൽ നിൽക്കുന്ന വസ്തുതകളാണ്, കോടതിയിൽ നിൽക്കുന്ന വിഷയങ്ങളിൽ ഞാൻ പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു VC Mohan കുന്നുമേലിനെയാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുന്ന വാർത്ത, SFIയുടെ സമരപ്പന്തൽ പൊളിച്ചു നീക്കാൻ പോലീസിന് VC Mohan Kunnummal നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇങ്ങനെ ഒരു നടപടി VCയുടെയോ പോലീസിന്റെയോ ഭാഗത്ത് നിന്നുണ്ടായാൽ തീർച്ചയായും SFIയും ശക്തമായ സമരങ്ങളുമായി ആ സമരമുഖത്തേക്ക് കടന്നു വരും എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും VCയും SFIയും തമ്മിലുള്ള സമരം ഒരു പുതിയ തലത്തിലേക്ക് കടക്കുമ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായി ഒരു വിശദീകരണവുമായി കടന്നു വന്ന വ്യക്തി SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho ആയിരുന്നു. PM Arsho കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ ഈ സംഭവങ്ങളുടെ തുടക്കം മുതൽ അവസാനം വരെ നടന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാണ് VC Mohan Kunnummal ഒരു RSSന്റെ ഏജന്റിനെ പോലെ പ്രവർത്തിക്കുന്നതെന്ന് കൃത്യമായി വിശദീകരിക്കുന്ന PM ആർഷോയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ 4 മാസത്തിലേറെയായി സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സമരത്തിലാണ്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലാണ് സർവകലാശാല യൂണിയന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സെപ്റ്റംബർ മാസം 9-ാം തീയതി, സെപ്റ്റംബർ മാസം 11-ാം തീയതി തെരഞ്ഞെടുപ്പ് നടന്ന് തെരഞ്ഞെടുപ്പിനകത്ത് സർവകലാശാല യൂണിയന്റെ നേതൃത്വത്തിലേക്ക് SFIയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ച് കയറിയതിന് ശേഷം ഇങ്ങോട്ട് 4 മാസമായും സർവകലാശാല യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കാത്ത നിലയിലുള്ള ഏകപക്ഷീയമായിട്ടുള്ള സമീപനം, ഏകാധിപത്യപരമായി സർവകലാശാലയുടെ താൽക്കാലിക വൈസ് ചാൻസലർ കുന്നുമ്മൽ മോഹനൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമുക്കറിയാം, ഈ സർവകലാശാലയുടെയും ആരോഗ്യ സർവകലാശാലയുടെയും ചുമതലയിലെത്തിയ ഘട്ടം മുതൽ ഇങ്ങോട്ട് അങ്ങേയറ്റം വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ കൊണ്ട്, ജനാധിപത്യ വിരുദ്ധ നിലപാടുകൾ കൊണ്ട്, ഏകാധിപത്യ സമീപനങ്ങൾ കൊണ്ട് കുപ്രസിദ്ധി ആർജിച്ച ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ പല ശ്രമങ്ങൾക്കെതിരെയും വിദ്യാർത്ഥികളുടെ, അധ്യാപകരുടെ, ജീവനക്കാരുടെയൊക്കെ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി യൂണിയനെ സർവകലാശാലയ്ക്ക് കീഴിലുള്ള വിദ്യാർത്ഥി സമൂഹം വിവിധങ്ങളായ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിലൂടെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടത്തി തങ്ങളുടെ സർവകലാശാല യൂണിയൻ കൗൺസിലർമാരെ തെരഞ്ഞെടുത്ത് ആ സർവകലാശാല യൂണിയൻ കൗൺസിലർമാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സർവകലാശാല യൂണിയനെ 4 മാസമായി സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കാത്ത നിലയിലുള്ള ഏകാധിപത്യപരവും ജനാധിപത്യ വിരുദ്ധവുമായ സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. വിദ്യാർത്ഥി യൂണിയന്റെ ഒരു പ്രവർത്തനവും നടക്കാൻ സാധ്യമല്ലാത്ത നിലയുണ്ടാകുകയാണ്. ഇപ്പൊ 4 മാസക്കാലത്തിനിടയിൽ ഞങ്ങൾ വിവിധങ്ങളായ സമരപരിപാടികളുമായി മുന്നോട്ട് പോയി. ഞങ്ങൾ ജനാധിപത്യപരമായി നീതി ഈ സർവകലാശാലയ്ക്കുള്ള വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. എന്നാൽ 4 മാസത്തിനിപ്പുറവും അദ്ദേഹം അദ്ദേഹത്തിന്റെ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ ഒരുക്കമല്ല എന്ന നിലപാട് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനകത്ത് ഈ അക്കാദമിക് ഇയർ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി 2.5 മാസം മാത്രമാണ് അക്കാദമിക് ഇയർ അവസാനിക്കുന്നതിന് വേണ്ടി അവശേഷിക്കുന്നതായുള്ളത്. ഈ സർവകലാശാലയ്ക്ക് കീഴിലുള്ള മറ്റെല്ലാ പ്രവർത്തനങ്ങളും അവിടെ നിൽക്കട്ടെ, സർവകലാശാല യൂണിയന്റെ കലോത്സവം എന്നുള്ളത് ഈ സർവകലാശാലയ്ക്ക് കീഴിലുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ അവകാശമാണ്. അവരുടെ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ അല്ലെങ്കിൽ അവരുടെ കലാപ്രകടനങ്ങൾ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടി അവർക്ക് അവകാശപ്പെട്ട വേദി സർവകലാശാലയിൽ ഒരുങ്ങുന്ന നിലയല്ല. ഇപ്പൊ 3ാം വർഷ വിദ്യാർത്ഥികൾ, PG 2ാം വർഷ വിദ്യാർത്ഥികൾ, അതിനകത്തുൾപ്പെടെയുള്ള കലാപ്രതിഭകൾക്ക് കലോത്സവങ്ങളിലൂടെ ലഭ്യമാകേണ്ടുന്ന ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ ലഭിക്കാത്ത നില ഈ നിലപാടിന്റെ ഭാഗമായി ഉണ്ടാകുകയാണ്. ഇനി അവശേഷിക്കുന്ന 2 മാസം മാത്രമാണ്. ഈ 2 മാസത്തിനുള്ളിൽ ഏറ്റവും ചുരുങ്ങിയത് അവരുടെ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്യേണ്ടുന്ന കലോത്സവമെങ്കിലും നടത്തി പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനനുവദിക്കാത്ത നില തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ഞങ്ങൾ ഞങ്ങളുടെ വിവിധങ്ങളായ സമരപരിപാടികളുടെ തുടർച്ച എന്ന നിലയ്ക്ക് സർവകലാശാല ആസ്ഥാനത്ത് തന്നെ സമരപ്പന്തലൊരുക്കി അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമരം ഞങ്ങൾ തുടരും. ഇത് തുടരുക എന്നുള്ളത് മാത്രമല്ല, ഈ 2 സർവകലാശാലകളുടെയും വൈസ് ചാൻസലറെ സംബന്ധിച്ച് അദ്ദേഹം പൊതുവെ സർവകലാശാലകൾക്കകത്തേക്ക് വരാറില്ല. ഇപ്പോൾ കേരള സർവകലാശാലയിലും അദ്ദേഹം വരാറില്ല, ആരോഗ്യ സർവകലാശാലയിലും അദ്ദേഹം വരാറില്ല. ഇപ്പൊ ഇന്നത്തെ ദിവസം ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം കേരളത്തിലേ ഇല്ല എന്നുള്ളതാണ്. ഇദ്ദേഹം ഇങ്ങനെ പറന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറന്ന് നടക്കലിനൊടുവിൽ ഏതെങ്കിലും ഘട്ടത്തിൽ സർവകലാശാല ആസ്ഥാനത്തിനകത്തേക്ക് പ്രവേശിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന് കൂടി ഞങ്ങൾ ഈ സമരവേദിയെ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ വിഷയത്തിനകത്ത് തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ സർവകലാശാല യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ അനുവദിക്കാത്ത പക്ഷം അദ്ദേഹത്തിന്റെ വൈസ് ചാൻസലർ പണിയെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അദ്ദേഹത്തെ അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.